അങ്ങനെ നന്ദിനി കൊണ്ടുവന്ന സാധനങ്ങൾ അലമാരയിൽ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഷെൽഫ് തുറന്നത് മൊത്തം സൂര്യയുടെ സാധനങ്ങൾ കിടക്കാൻ. അങ്ങനെ അവൾ ബാക്കി വരുന്ന ഒരു ഷെൽഫിൽ അടിഭാഗത്ത് അവളുടെ ഡ്രസ്സുകളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കുത്തിത്തിരുക്കി വെക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് സൂര്യ അങ്ങോട്ടേക്ക് വരുന്നത്. എടോ നിക്ക് നിക്ക്, താനെന്തിനാടോ ഇതിനടിയിലുള്ള ഈ ഷെൽഫിൽ വെക്കുന്നു, അപ്പുറത്തെ സ്ഥലമില്ലേ എന്ന് ചോദിച്ചിട്ട് ആ ഡോർ തുറന്നിട്ട് അവന്റെ സാധനങ്ങളെല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റി നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നത് ഇതാണ് നിന്റെ ഡ്രസ്സുകൾ വെക്കാനുള്ള സ്ഥലം, ഇവിടെ വച്ചേക്ക് എന്ന് പറയാണ്. എന്നിട്ട് നന്ദിനിയുടെ കയ്യിൽ നിന്നും ഓരോ കവറും വാങ്ങിച്ചിട്ട് അവൻ അവിടെ അടുക്കി വെക്കുകയാണ്. എന്താ ഇപ്പോൾ സന്തോഷമായില്ലേ, എല്ലാം ശരിയായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാറ് ഡ്രസ്സ് എടുത്തു, എന്നോട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു, ഞാനത് ചെയ്തു. ഇപ്പോൾ അലമാറയിൽ അടുക്കി വെക്കാൻ പറഞ്ഞു, അതും ഞാൻ ചെയ്തു. പക്ഷേ ഇതിലൊരെണ്ണം പോലും എന്നോട് ഉടുക്കാൻ പറയരുത്. അതെന്താണോ തനിക്ക് കൊടുത്താൽ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. ഇത് ഉടുത്താൽ അവർക്കെന്തായിരുന്നു കുഴപ്പം എന്ന് ചോദിക്കാണ്ട് തിരിച്ച് നന്ദിനി. ആർക്ക് എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. സാറിന്റെ സഹോദരിമാർക്കും അമ്മയ്ക്കും. എന്ത് കഷ്ടമാണ് സാർ കാണിച്ചത്, അവരൊക്കെ അത് കണ്ട് ഇഷ്ടപ്പെട്ടതായിരുന്നില്ലേ, അതൊക്കെ അവർക്ക് കൊടുക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ എത്ര സന്തോഷമുണ്ടാകുമായിരുന്നു. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, അവർ സന്തോഷിക്കുമായിരുന്നു, എൻ്റെ സഹോദരിമാരും എൻ്റെ അമ്മയും. പക്ഷെ അവരുടെ സന്തോഷം എനിക്ക് വേണ്ട, എൻ്റെ അമ്മ സന്തോഷിക്കാൻ പാടില്ല, ഒരിക്കലും സന്തോഷിക്കരുത് എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതൊക്കെ സാറിന്റെ ഇഷ്ടം, പക്ഷേ ഞാനിപ്പോൾ ഒരിക്കൽ കൂടി അവരുടെ ശത്രുവായി മാറി, അതേ ഇതുകൊണ്ട് സംഭവിച്ചത് എന്ന് പറയാണ്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എൻ്റെ ദേഹത്ത് വെച്ചാൽ എനിക്ക് പൊള്ളും സാർ, ഇതെല്ലാം ഇതിനകത്ത് തന്നെ ഇരിക്കും, ഇതിൽ ഒരെണ്ണം പോലും ഞാൻ ഉടുത്തിട്ട് സാർ കാണില്ല എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോവാണ്. എടോ മാലിനി എന്നൊക്കെ വിളിക്കേണ്ടവൻ, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ സുമ പാത്രങ്ങളെല്ലാം കഴുകി വെക്കുക. തൊട്ടടുത്ത് തന്നെ രാജുവേട്ടൻ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. സുമ പറയുന്നുണ്ട്, ഈ നന്ദിനിയുടെ ഒരു ഭാഗ്യം കണ്ടു, എത്ര വില പിടിച്ച സാരികളാണ് ഇപ്പോൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്, അതാണ് കല്യാണം കഴിച്ചാലുള്ള ഗുണം എന്ന് രാജു പറയാണ്. ഞാൻ എത്ര കാലമായിട്ട് നിന്നോട് പറയുന്നു നമുക്ക് കല്യാണം കഴിക്കാമെന്ന്. അപ്പോൾ സുമ പറയാണ്, എന്നിട്ട് എന്തിനാണ് ഒരു കുട്ടി തൂർത്ത് വാങ്ങിച്ചു തരാനുള്ള കഴിവ് പോലും നിങ്ങൾക്കുണ്ട്? അപ്പോഴാണ് അവിടേക്ക് ചിരിച്ചുകൊണ്ട് എന്താ രാജുവേട്ടാ എന്നും ചോദിച്ചു നന്ദിനി വരുന്നത്. എന്നിട്ട് അവൾ പാത്രങ്ങളെല്ലാം എടുത്ത് കുക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ രാജു പറയുന്നുണ്ട്, അയ്യോ മോളെ, മോളിനി അടുക്കള പണിയൊന്നും എടുക്കണ്ട, അതെല്ലാം ഞങ്ങൾ എടുത്തോളാം, എന്താ അതിന് കുഴപ്പം എന്ന് ചോദിക്കേണ്ട നന്ദി. സൂര്യ സാർ എങ്ങനെ ഇത് കണ്ടുകൊണ്ട് വന്നാൽ പിന്നെ ആകെ കുഴപ്പമാകും. മാത്രമല്ല നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നീ രക്ഷപ്പെട്ടു, ഇനി നീ ഒന്നും ചെയ്യണ്ട, ഇവിടുത്തെ മരുമകളായിട്ട് ഇരുന്നാൽ മതി. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാനൊരിക്കലും ഈ വീടിന്റെ മരുമകളാകില്ല രാജുവേട്ടൻ, എനിക്ക് ഈ അടുക്കളയും ഇവിടുത്തെ പണികളെല്ലാം മതി, എന്നോടത് ചെയ്യിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ മിണ്ടില്ല എന്ന് പറയാണ്. അപ്പോൾ രാജുവേട്ടൻ പറയുന്നത്, ഇനി എന്താ ഞാൻ പറയും, നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രാജു ചോദിക്കണ്ടേ, അല്ല മോളെ, പുറത്തിറങ്ങിയപ്പോൾ സൂര്യ സാർ എങ്ങനെ മോളോട് നല്ല രീതിയിൽ പെരുമാറിയിരുന്നു? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സൂര്യ സാർ ഒട്ടും മോശമല്ല, പക്ഷെ എനിക്ക് പോകാൻ പറ്റുന്ന ദൂരം എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോഴാണ് കേട്ടോ ഇന്ദ്രജയും വേദയും ഹാളിൽ നിന്ന് നന്ദിനി എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നത്. അങ്ങനെ നന്ദിനി അവിടെ എത്തുകയാണ്. എന്താ മാഡം എന്ന് ചോദിക്കുന്നുണ്ട്. നേരത്തെ നീ വാങ്ങിച്ചു കൊണ്ടുവന്ന ആ സാരികളൊക്കെ എവിടെ എന്ന് ചോദിക്കാം. അതെല്ലാം മുകളിൽ സൂര്യസാറിന്റെ അലമാരയിൽ ഇരിപ്പുണ്ട് എന്ന് പറയാം കേട്ടോ നന്ദിനി. അതെ, അതൊക്കെ ഒന്ന് എടുത്തു കൊണ്ടുവരണം, അതിലുള്ള ഡിസൈനൊക്കെ ഒന്ന് നോക്കിയിട്ട് വേറെ എടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാം കേട്ടോ വേദ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, മാഡം ഞാൻ പറയുന്നത് കൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, നിങ്ങൾ അതുപോലത്തെ ഡിസൈൻ ചെയ്ത സാരി വേറെ എടുക്കുന്നു എന്നല്ലേ പറഞ്ഞത്, എങ്കിൽ നിങ്ങൾ അത് തന്നെ എടുത്തോളൂ എന്ന് പറയാം കേട്ടോ. ഇത്രയും വില കൂടിയ സാരികളൊന്നും എനിക്ക് ചേരില്ല, ഞാനതൊന്നും ഉടുക്കുകയില്ല, അതുകൊണ്ടാണ്.
എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്, അത് തീർത്തിട്ട് ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോവാൻ. ആ സമയത്ത് ഇന്ദ്രജയും വേദയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. എന്നിട്ട് അവർ ഒന്ന് ആലോചിക്കുകയാണ്. എന്നിട്ട് ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, വേദ, അവൾക്ക് വേണ്ടി എടുത്ത സാരികൾ അവൾ നമ്മളോട് എടുക്കാൻ പറഞ്ഞാൽ അവൾ തരുന്ന ദാനം കൈപ്പറ്റുകയാണ് എന്നാണല്ലേ അതിന്റെ അർത്ഥം എന്ന് ചോദിക്കാൻ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഏയ് അതിനുള്ള ബുദ്ധിയൊന്നും അവൾക്കില്ല. തെങ്ങും തോപ്പിൽ ഓലയും തേങ്ങയും വലിച്ചു കീറുന്ന അവൾക്ക് അങ്ങനെയുള്ള ചിന്തിക്കാനുള്ള ബുദ്ധിയൊന്നുമില്ല. ചേച്ചി വാ എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോവാൻ കേട്ടോ. തിരിച്ച് അടുക്കളയെത്തിയ നന്ദിനിയോട് രാജുവേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ മോക്ക് വേണ്ടി സാറെടുത്ത സാരികളൊക്കെ അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞത്? അപ്പോൾ നന്ദിനി പറയുന്നത്, എനിക്കതൊന്നും വേണ്ട രാജുവേട്ടൻ, അത് ഞാൻ നേരത്തെ തന്നെ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രാജുവേട്ടൻ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. എന്താ മോളെ എന്ന് ചോദിക്കേണ്ട രാജുവേട്ടൻ. രാജുവേട്ടൻ പുറത്ത് പോകുമ്പോൾ എനിക്ക് ഒന്ന് രണ്ട് സാരികൾ എടുക്കുമോ? നൂറോ ഇരുന്നൂറോ വിലയുള്ള ഒന്ന് രണ്ട് സാരികൾ മാത്രം മതി, ഞാൻ വേണമെങ്കിൽ ക്യാഷ് തരാം എന്ന് പറയാം. അപ്പോൾ രാജുവേട്ടൻ പറയുന്നുണ്ട്, മോളെ ക്യാഷോ? ക്യാഷൊന്നും എനിക്ക് വേണ്ട, നീ എന്നെ ഏട്ടാ എന്നല്ലേ വിളിക്കുന്നത്. ഈ കുടുംബത്തിലെ മരുമകളായി കഴിഞ്ഞിട്ടും നീ അങ്ങനെ തന്നെയല്ലേ എന്നെ വിളിക്കുന്നത്. അപ്പോൾ എൻ്റെ അനുജത്തിക്ക് ഒന്നോ രണ്ടോ സാരി എടുക്കുന്നതിൽ എനിക്ക് ക്യാഷൊന്നും വേണ്ട, വേറെ ആർക്കും മോളെ പോലെ ഈ മനസ്സൊന്നും കിട്ടില്ല എന്ന് പറയാൻ രാജുവേട്ടൻ. പിന്നീട് കാണിക്കുന്നത് മുകളിൽ പത്മയെ അവർ ദേഷ്യം കൊണ്ട് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ശേഷം ഫോൺ എടുത്തിട്ട് കാർത്തികനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി മുതൽ നാട്ടിലുള്ള ഞങ്ങളുടെ തെങ്ങും തോപ്പുകളും സ്വത്തുക്കളുമെല്ലാം ഇനി മുതൽ കാർത്തികേയൻ നോക്കി നടത്തിയാൽ മതി. പറ്റില്ലേ കാർത്തികേയ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാർത്തികേയൻ പറയുന്നുണ്ട്, ഏട്ടത്തി വിളിച്ച് പറഞ്ഞാൽ പിന്നെ ഞാൻ പറ്റില്ലെന്ന് പറയും. എങ്കിൽ അത് മാത്രമല്ല, ആ തെങ്ങും തോപ്പിലുള്ള സുദേവന്റെ കുടുംബം താമസിക്കുന്ന വീട്ടിൽ ഇനി മുതൽ അവരുണ്ടാകാൻ പാടില്ല എന്ന് പറയാൻ കേട്ടോ. അയാളെയും അയാളുടെ കുടുംബത്തെയും ഇന്ന് തന്നെ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കണം എന്ന് പറയാൻ കേട്ടോ. എല്ലാം കേട്ട് കാർത്തികേയൻ ചിരിക്കുകയാണ്. എല്ലാം കേട്ടുകൊണ്ട് പിന്നിൽ സൂര്യയുടെ അച്ഛൻ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പത്മ, നീ എന്താ ഈ കാണിക്കുന്നത്? അപ്പോൾ പത്മമാകട്ടെ ഒന്നും കേൾക്കാത്ത പോലെ വീണ്ടും കാർത്തികേയൻ പറയുന്നു, കാർത്തികേയൻ നീ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, ഇന്ന് തന്നെ അവരെ അവിടെ നിന്നും ഇറ അടിച്ചിറക്കി വിടണം. ഇനി തോട്ടത്തിന്റെയും സകല സ്വത്തിന്റെയും കാര്യങ്ങളെല്ലാം ഇനി കാർത്തികേയന് വേണം നോക്കി നടത്താൻ. ഞാൻ ഈ പറയുന്ന കാര്യം ഞാനല്ലാതെ ഇനി മറ്റൊരാളുടെ സംസാരം നീ കേൾക്കേണ്ടതില്ല. എല്ലാം കേട്ട് കാർത്തികേയൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് പോയേക്കാം, ഇനി ഒരു സമയം പോലും ഞാൻ മാറ്റിവെക്കുന്നില്ല. ഏട്ടത്തിയുടെ ആജ്ഞ ഞാൻ ഇപ്പോൾ തന്നെ നടപ്പിലാക്കിയേക്കാം. എല്ലാം കഴിഞ്ഞ് ഞാൻ ഏട്ടത്തിയെ വിളിക്കാം. എന്നാൽ ശരി ഏട്ടത്തി എന്ന് പറഞ്ഞ് കാർത്തികേയൻ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ സൂര്യയുടെ അച്ഛൻ പത്മയുടെ മുന്നിൽ വന്നിട്ട് പറയുന്നുണ്ട്, താൻ എന്ത് ഭ്രാന്താണോ ഈ കാണിക്കുന്നത്? സുദേവനെ കുടുംബത്തെ അവിടെ നിന്നും ഇറക്കിവിട്ടാൽ പിന്നീട് അവർ എവിടെ പോകും? അവർ എവിടെ പോയാലും വേണ്ടിയില്ല, ഇനി അവർ ആ വീട്ടിലുണ്ടാകാൻ പാടില്ല എന്ന് തന്നെ പത്മം പറയാൻ കേട്ടോ. അപ്പോൾ വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്, ആ കുടുംബം എന്ത് തെറ്റ് എന്നോട് ചെയ്തു? തിരിച്ച് നമ്മുടെ മകനാണ് അവരോട് തെറ്റ് ചെയ്തത്. അപ്പോൾ പത്മം പറയുന്നുണ്ട്, മകൻ തെറ്റ് ചെയ്തതും അച്ഛൻ കൂട്ടുനിന്നതും പകരം അവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതും എന്തിനാണെന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം. വെറുതെ അനാവശ്യം കാണിക്കരുത്. നമ്മുടെ തെങ്ങും തോപ്പ് കൊള്ളയടിച്ചവനാണ് കാർത്തികൻ, എന്നിട്ട് അവന്റെ കയ്യിലാണോ നീ അത് ഏൽപ്പിക്കുന്നത്? ഇതിന് ഞാൻ സമ്മതിക്കില്ല. ഇത്രയും കാലം സുദേവനും കുടുംബം നോക്കി നടത്തി, അവർക്കതിൽ അവകാശമുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇത് കഴിഞ്ഞ് പത്മം ചോദിക്കാൻ, ഞാനറിയാതെ എന്ത് അവകാശം അവർക്കുള്ളത്? പറയണം നിങ്ങൾ നിങ്ങൾ ഞാനറിയാതെ എഴുതി കൊടുത്തു. അച്ഛനും മോനും കൂടി എന്നെ തോൽപ്പിച്ച് ഇപ്പോൾ പാതാളം വരെ എത്തി. ഇനിയും എന്നെ ഈ കാര്യത്തിൽ തോൽപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ പിന്നെ ഈ പത്മത്തെ നിങ്ങൾ കാണില്ല. അവർ എവിടെയെങ്കിലും പോയി ചത്തു തുലയട്ടെ എന്നൊക്കെ പറയാൻ അവർ. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ നിങ്ങൾ മോനോട് പറഞ്ഞ് എന്നെ തോൽപ്പിക്കാനാണ് ഭാവമെങ്കിൽ പിന്നീട് നിങ്ങൾ സ്വന്തം ഭാര്യയെ കാണും. ശേഷം കാണിക്കുന്നത് സുദേവന്റെ വീടാണ്. അവിടെ കാർത്തികേയന്റെ ആളുകൾ ഒരു വണ്ടിയിലെത്തുകയാണ്. അവർ അവിടെ കയറി എല്ലാവരെയും പിടിച്ച് പുറത്താക്കുകയും സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് എറിയുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കണ്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ആരാണ്, എന്തിനാണ് ഞങ്ങളോട് ഈ ദ്രോഹം ചെയ്യുന്നത്, ഇറങ്ങിപ്പോടാ ഞങ്ങളുടെ വീട്ടിൽ നിന്നും എന്നൊക്കെ പറയാണ്. പക്ഷെ അവരതൊന്നും മൈൻഡ് ആക്കുന്നില്ല കേട്ടോ. അവസാനമാണ് നന്ദിയുടെ അച്ഛൻ ഓടിയെത്തുന്നത്. നിങ്ങളൊക്കെ ആരാണ്, എന്തും ചെയ്യാമെന്നാണ് നിങ്ങളുടെ ഉദ്ദേശം, ഈ പട്ടാപ്പകൽ എന്തിനാണ് നിങ്ങൾ ഈ വീട് കയറി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്, ആരാണ് നിങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് ചിരിച്ചുകൊണ്ട് കാർത്തികേയൻ ബൈക്കിൽ അവിടെ എത്തുന്നത്. ഞാൻ പറഞ്ഞിട്ടാണ് ഇവരിങ്ങനെ ചെയ്തത്. ഇത് കേട്ടത് മുത്തശ്ശിക്ക് ദേഷ്യം വരികയാണ്. അവർ കാർത്തികേയന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, അപ്പോൾ നിന്റെ ആളുകളാണല്ലോ ഇവരൊക്കെ, നീ പറഞ്ഞിട്ടാണല്ലോ അവരിങ്ങനെയൊക്കെ ചെയ്തത്, ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് നാട്ടുകാരുടെ മുന്നിൽ നാറിയപ്പോൾ ഇപ്പോൾ പുതിയ അടവുമായി ഇറങ്ങിയിരിക്കുകയാണല്ലേ എന്ന് ചോദിക്കുകയാണ് ട്ടോ. അത് നടക്കില്ല കാർത്തികേയ എന്ന് പറയുമ്പോൾ സുരേന്ദ്രൻ വന്നിട്ട് പറയുന്നുണ്ട്, ഇത് യതീന്ദ്ര സാറിന്റെ സ്വത്താണ്, അദ്ദേഹം പറയാതെ ഞങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങില്ല. അപ്പോൾ കാർത്തികേയൻ പറയുന്നുണ്ട്, പുറത്ത് ഇറക്കി വിടാൻ പറഞ്ഞിട്ട് തന്നെയാണോ ഞാൻ ഇങ്ങനെ ചെയ്തത്, ആരാടോ പറഞ്ഞത് എന്ന് ചോദിക്കാൻ. അപ്പോഴേക്ക് നന്ദിയുടെ അനിയത്തിമാർ പറയുന്നുണ്ട്, അച്ഛാ ഇദ്ദേഹം നുണയാണ് പറയുന്നത്, അച്ഛൻ യതീന്ദ്ര സാറിനെ അല്ലെങ്കിൽ സൂര്യ സാറിനെ വിളിച്ചു നോക്ക്. അപ്പോൾ കാർത്തികേയൻ ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് എത്തുകയാണ്. ഓഹോ, ഇപ്പോൾ സൂര്യ സാർ നിങ്ങളുടെ ഏട്ടനാണല്ലോ, പുര നിറഞ്ഞു നിൽക്കുന്ന പെൺകുട്ടിയെ കൊണ്ടുപോയി മറ്റുള്ളവരുടെ കല്യാണം കുളമാക്കി അത് അവരെ കൊണ്ട് കെട്ടിപ്പിച്ച് ആ വീടിന്റെ മരുമകളാക്കി വാഴ്ത്തി ആ മേൽവിലാസത്തിലും അങ്ങ് കഴിയാമെന്ന് വിചാരിച്ചോ നിങ്ങളൊക്കെ? എന്നാൽ ഇനി പൊറുതി മതി, തന്തയ്ക്കും മക്കൾക്കും തെരുവ് തണ്ട, അതാണിപ്പോഴത്തെ പുതിയ തീരുമാനം. അങ്ങനെ കാർത്തികേയൻ തന്നെ സാറിനെ വിളിക്കാമെന്ന് പറയാണ്. തീരുമാനം എന്താണെന്ന് നിങ്ങൾ കേട്ടോ എന്ന് പറയാൻ. അങ്ങനെ ലൗഡ് സ്പീക്കറിലിട്ടിട്ട് പത്മയെ വിളിക്കാൻ. എന്താ കാർത്തികയെ വിളിച്ചത് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ കാർത്തികേയൻ പറയുന്നുണ്ട്, പത്മയർത്തി പറഞ്ഞ പ്രകാരം ഞാൻ സുരേന്ദ്രനും കുടുംബത്തെയും ഒഴിപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്, പക്ഷേ അവർക്ക് അത് വിശ്വാസം പോരാ, ഇനി പത്മയർത്തി തന്നെ അവരോട് നേരിട്ട് പറഞ്ഞേക്ക് എന്ന് പറയാൻ. അപ്പോൾ പത്മ പറയുന്നതിന് വേണ്ട വേണ്ട, അവരോടൊന്നും സംസാരിക്കാൻ അത്രക്കും ഞാൻ അധപതിച്ചിട്ടില്ല, ഞാൻ തീരുമാനം പറഞ്ഞത് തന്നോടാണ്, അതുകൊണ്ട് ഇനി ഒരു നിമിഷം പോലും ആ കുടുംബം അവിടെ നിൽക്കാൻ പാടില്ല, ഇറക്കണം അവിടെ നിന്നും, ഇനി ഇറങ്ങാൻ മടിച്ചാൽ എല്ലാത്തിനെയും തീ കൊളുത്തി കൊന്നേക്കണം എന്ന് പറയാൻ. ഈ വാക്കുകൾ കേട്ട് സുരേന്ദ്രനും അച്ഛമ്മയും പെൺമക്കളും എല്ലാവരും നെട്ടുകയാണ് ട്ടോ. അപ്പോൾ ചിരിച്ചുകൊണ്ട് കാർത്തികേയൻ ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് ചോദിക്കുന്നു, എന്താണ് തീരുമാനം? പത്മേടത്തി പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും ഇവിടെ നിന്നും ഇറങ്ങുന്നു, അതോ അകത്തിട്ട് എല്ലാത്തിനെയും തീ കൊളുത്തണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ അച്ഛമ്മയും സുരേന്ദ്രൻ എല്ലാവരും കരയാണ് ട്ടോ. എന്താണ് നോക്കി നിൽക്കുന്നത്, എല്ലാം വലിച്ച് പുറത്തേക്ക് വാരിയിട് എന്ന് പറയാൻ ട്ടോ പണിക്കാരോട്. അപ്പോൾ അച്ഛമ്മ കാർത്തികേയനോട് പറയുന്നുണ്ട്, കാർത്തികേയ പെട്ടെന്ന് തെരുവിലേക്ക് ഇറങ്ങിയാൽ ഞങ്ങൾ എവിടെ പോകും, ഞങ്ങൾക്ക് കിടക്കാൻ ഒരു കിടപ്പാടം പോലും ഇല്ലല്ലോ എന്ന് പറയാൻ. അപ്പോൾ കാർത്തികേയൻ പറയുന്നുണ്ട്, ഇഷ്ടംപോലെ അമ്പലങ്ങളില്ലേ, അവിടെ എവിടെയെങ്കിലും പോയി ചുരുണ്ടുകൂടി കഴിഞ്ഞേക്ക്, മാത്രമല്ല അന്നദാനം അവിടെ നിങ്ങൾ ഭക്ഷണത്തിന്റെ കാര്യത്തിലും ഈസി ആയല്ലോ. അപ്പോൾ സുദേവൻ പറയുന്നുണ്ട്, നാളെ കഴിഞ്ഞാൽ വിഷു, അതുവരെയെങ്കിലും ഞങ്ങളെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കണം, നിങ്ങൾക്കൊക്കെ എന്ത് വിഷു, കണ്ണിൽ കണ്ടവന്റെ അഭയം കൊണ്ടല്ലേ നിങ്ങൾ ഈ കഴിയുന്നത്, ഇപ്പോൾ തന്ന കയ്യിൽ തന്നെ തിരിച്ചു കൊത്തുകയും ചെയ്ത്, അതുപോലെ തന്നെ ഏതെങ്കിലും വലിയ വീടുകളുണ്ട്, അവിടെയുള്ള ആൺമക്കളെ കറക്കിയെടുത്ത് നിന്റെ ബാക്കി രണ്ട് പെൺമക്കളെയും അങ്ങനെ വിടാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കുകയാണ്. ഇത് കേട്ട് നന്ദിനിയുടെ മൂത്താനിയത്തിക്ക് ദേഷ്യം വരിക. നിർത്ത്, ഞങ്ങളുടെ അച്ഛനെ ഇങ്ങനെ അപമാനിച്ചാൽ ഇനി അവസാനം തീരെ നിവൃത്തിയില്ലാതെ ഒരവസ്ഥ ആയ സുദേവൻ മക്കളെയും അമ്മയെയും കൊണ്ട് ഒരു ലോറിയിൽ വീട്ടിൽ സാധനങ്ങളെല്ലാമായിട്ട് അവിടെ നിന്നും നിറക്കണ്ണുകളോടെ യാത്രയാവുകയാണ് കേട്ടോ. അപ്പോൾ കാർത്തികേയൻ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വേഗം പൊക്കോണം ഇവിടെ നിന്നും, ഈ നാടും വീടും ഇനി നിങ്ങൾക്കുള്ളതല്ല.
അങ്ങനെ അവർ അവിടെ നിന്നും യാത്ര വേണ്ട. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ രാത്രിയിലെ സൂര്യ റൂമിലിരുന്ന് മദ്യപിക്കുകയാണ്. അപ്പോൾ യതീന്ദ്രൻ സാർ വന്നിട്ട് പറയുന്നുണ്ട്, മോനെ സൂര്യ, നീ എന്തൊക്കെയാടാ ചെയ്യുന്നത്? നിന്റെ ശീലങ്ങൾക്കൊക്കെ അല്പം മാറ്റം വരണം. ഇപ്പോൾ ഈ റൂമിൽ നീ മാത്രമല്ല, മറ്റൊരു പെൺകുട്ടിയും കൂടി നിന്റെ കൂടെയുണ്ട്. ആ ഓർമ്മ നിനക്ക് വേണം. ഇത് ബാറൊന്നുമല്ല, നിന്റെ ബെഡ്റൂമാണ് മോനെ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, അച്ഛനൊന്ന് പോയ, ഈ ശീലം ഞാൻ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ, ഇത് എനിക്ക് വേണം, അതില്ലാതെ എനിക്ക് പറ്റത്തില്ല എന്ന് പറയാൻ കേട്ടോ. അതേസമയം നന്ദിനി ഫ്രഷായി വന്നിട്ട് അവർ ഒരു പില്ലയും എടുത്തിട്ട് പുറത്തേക്ക് പോകാനിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് യതീന്ദ്രൻ സാർ ചോദിക്കുന്നുണ്ട്, മോൾ എവിടേക്കാ പോകുന്നത്? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ അടുക്കളയിലേക്ക്. ഇത് കേൾക്കുന്ന സൂര്യ സോഫയിൽ നിന്ന് എഴുന്നേൽക്കാണ്. കിച്ചണിലേക്കോ? അതെന്തിനാണെന്ന് അച്ഛൻ ചോദിക്കുക അവളോട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇന്ന് മുതൽ ഞാൻ അവിടെ ഉറങ്ങാൻ തീരുമാനിച്ചു. ജോലിക്കാരുടെ സ്ഥലം അവിടെയല്ലേ? അവിടെയാകുമ്പോൾ രാജേട്ടനുണ്ട്, സുമേച്ചിയുമുണ്ട്. എനിക്കവരോട് മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്കാം. ഇതിനകത്താകുമ്പോൾ ആകെ ഒരു വീർപ്പുമുട്ടലാണ് എന്നവൾ പറയാൻ കേട്ടോ. ഇത് കേട്ട് യതീന്ദ്ര സാർ ആകെ ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് സൂര്യയുടെ മുഖത്തേക്ക് തിരിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇന്നലെയൊക്കെ മോൾ എവിടെയാണ് ഉറങ്ങിയത്? അപ്പോൾ സൂര്യ ഇന്നലെ എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ പൊക്കി ആലോചിക്കുകയാണ്. ഇന്നലെ മേ ബി മുറിയിൽ തന്നെ ആയിരിക്കും അല്ലേ മാലിനി എന്ന് ചോദിക്കുകയാണ് ട്ടോ അവളോട്. ഇങ്ങനെയൊക്കെ അവൻ സ്വയം ബോധമില്ലാതെ കള്ളു കുടിച്ച് നിൽക്കില്ല, ആ ഒരു രീതിയിൽ പറയാൻ. അപ്പോൾ യതീന്ദ്ര സാറ് നന്ദിനിയോട് പറയുന്നുണ്ട്, മോളെ, രാജുവും സുമയൊക്കെ അടുക്കളയിലായിരിക്കും ഉറങ്ങേണ്ടത്, പക്ഷേ മോളുടെ സ്ഥാനം അതല്ലല്ലോ, നീ ഇവിടുത്തെ മരുമകളല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തിനാ സാറേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്റെ സ്ഥാനം എന്താണെന്ന് എനിക്കറിയില്ലേ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവൾ പിള്ളേരുമെടുത്ത് അടുക്കളയിലേക്ക് പോവാണ്. അപ്പോൾ യതീന്ദ്രൻ സാർ മോളെ നന്ദിനി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവൾ അതൊന്നും മൈൻഡ് ആക്കുന്നില്ല കേട്ടോ. സൂര്യ കേട്ടെ തലയിലും കൈവച്ച് ഇങ്ങനെ മുടി തടവിക്കൊണ്ട് നോക്കി നിൽക്കുകയാണ്.